പാകിസ്ഥാന്റേത് കള്ളപ്രചാരണമാണെന്നും ആറ് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന വാദം അസംബന്ധമാണെന്നും സംയുക്ത സൈനിക മേധാവി General Anil Chauhan. അതേസമയം യുദ്ധവിമാനം ഏതെങ്കിലും നഷ്ടമായോ എന്നതിൽ വ്യക്തത വരുത്തിയിട്ടില്ല. നഷ്ടമെത്ര എന്നതല്ല, തന്ത്രപരമായ പിശകുകൾ കണ്ടെത്താനായതാണ് പ്രധാനം. തെറ്റ് തിരുത്തി രണ്ട് ദിവസത്തിനു ശേഷം ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് യുദ്ധവിമാനങ്ങൾ പറത്തി. യുദ്ധവിമാനം വീണോ എന്നതല്ല, എന്തുകൊണ്ട് വീണു എന്നതാണ് പ്രധാനം. ഓപ്പറേഷൻ സിന്ദൂരിൽ ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവയൊക്കെ പരിഹരിച്ച് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയെന്നും ജനറൽ ചൗഹാൻ പറഞ്ഞു. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആണവായുധങ്ങൾ ഉപയോഗിക്കേണ്ട സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. പരമ്പരാഗത യുദ്ധരീതിയിലായിരുന്നു സംഘർഷം. സംഘർഷം അതിരുവിട്ടാൽ നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ പാകിസ്ഥാനുമായുള്ള ആശയവിനിമയ ചാനലുകൾ തുറന്നിട്ടിരുന്നതായി ജനറൽ ചൗഹാൻ പറഞ്ഞു. ആണവായുധം ഉപയോഗിക്കുന്ന തലത്തിലേക്ക് പോകാതെ പ്രശ്നപരിഹാരത്തിനുള്ള വഴികളുണ്ടായിരുന്നു. ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് പ്രയോജനപ്പെട്ടില്ലെന്നും ജനറൽ ചൗഹാൻ പറഞ്ഞു. മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ കൃത്യതയോടെ കനത്ത വ്യോമ പ്രതിരോധമുള്ള വ്യോമതാവളങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. ആണവായുധം ഒഴിവാക്കാൻ ഇടപെട്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് പ്രതികരിക്കാനും അദ്ദേഹം വിസമ്മതിച്ചു. അതേസമയം പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്ന സംയുക്ത സൈനിക മേധാവിയുടെ പ്രസ്താവനയിൽ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ച പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് സർക്കാർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. നഷ്ടങ്ങളെക്കുറിച്ച് സർക്കാർ വെളിപ്പെടുത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടണമെന്നാവശ്യപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് വസ്തുതകളും സത്യങ്ങളും ജനങ്ങളോടും പാർലമെന്റിനോടും തുറന്നു പറയാത്തതെന്നും ചോദിച്ചു. എന്തുകൊണ്ടാണ് ആ തിരിച്ചടിയുടെ വസ്തുതകൾ വിദേശ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നതെന്നും ടി എം സി രാജ്യസഭാ അംഗം സാഗരിക ഘോഷ് ചോദിച്ചു. ഷാൻഗ്രില ഡയലോഗിന്റെ ഭാഗമായി സംയുക്ത സൈനിക മേധാവി ബ്ലൂബർഗിന് നൽകിയ അഭിമുഖമാണ് വിവാദമായത്. നഷ്ടമെത്ര എന്നതല്ല, തന്ത്രപരമായ പിശകുകൾ കണ്ടെത്താനായതാണ് പ്രധാനം. തെറ്റിതിരുത്തി രണ്ട് ദിവസത്തിനു ശേഷം ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് യുദ്ധവിമാനങ്ങൾ പറത്തി. യുദ്ധവിമാനം വീണോ എന്നതല്ല, എന്തുകൊണ്ട് വീണു എന്നതാണ് പ്രധാനം. ഓപ്പറേഷൻ സിന്ദൂറിൽ ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവയൊക്കെ പരിഹരിച്ച് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയെന്നാണ് ജനറൽ ചൗഹാൻ പറഞ്ഞത്. അതേസമയം ഇന്ത്യൻ സ്ത്രീ ശക്തിയുടെ പ്രതീകമായ സിന്ദൂരം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വീര്യത്തിന്റെ ചിഹ്നമായെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. നാരീശക്തിയെ വെല്ലുവിളിക്കുന്നത് വിനാശകരമാണെന്ന് ഭീകരർക്കും അവരെ നയിക്കുന്നവർക്കും ബോധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ അഹല്യാബായ് ഹോൾക്കറുടെ മുന്നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടന്ന മഹിളാ ശാക്തീകരൺ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭോപ്പാലിൽ നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും അദ്ദേഹം നിർവഹിച്ചു. പഹൽഗാമിൽ ഭീകരർ രക്തം ചീന്തുകയും നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ കടന്നാക്രമിക്കുകയും ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. Operation Sindoor സ്ത്രീകളുടെ കരുത്തിന്റെയും ധീരതയുടെയും സാക്ഷ്യമാണ്. ജമ്മു, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് അതിർത്തികളിൽ ബി എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥരാണ് പാകിസ്ഥാൻ ആക്രമണത്തെ ചെറുത്തത്. അതിർത്തി കടന്നുള്ള വെടിവെപ്പിനെ അവർ ധീരമായി ചെറുത്തു. പാകിസ്ഥാന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളടക്കം കേന്ദ്രങ്ങൾ ഇല്ലാതാക്കി. News desk, Keralakaumudi.